ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങയ്ക്ക കൊണ്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ഇപ്പോൾ ഇഷ്ടം പോലെ മുരിങ്ങയ്ക്കയുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മുരിങ്ങയ്ക്ക കൊണ്ടൊരു തോരൻ വെക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മുരിങ്ങയ്ക്കായും കൊണ്ടൊരു തോരനാണ് വെക്കുന്നത്. നമ്മുടെ മുരിങ്ങയ്ക്ക നല്ല പിഞ്ച് മുരിങ്ങയ്ക്കായിരിക്കും, ഒത്തിരി മൂത്ത് പോയതായിരിക്കരുത്. നല്ലപോലെ ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുത്ത് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ ചീകി ഒരു പ്രാവശ്യം നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്. അത് ചീകുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അതിന് ചേർക്കാനുള്ള അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സാധാരണ നമ്മൾ ഒതുക്കിയിട്ട് നമ്മൾ തോരനൊക്കെ ഒതുക്കിയിടുന്ന പോലത്തെ ഒരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നമ്മുടെ പെരിഞ്ചീരകം പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പൊടിയാണ് ഒരു സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂൺ കേട്ടോ. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അരമുറി തേങ്ങ, ഇതെല്ലാം കൂടെ നമുക്കൊന്ന്, പിന്നെ അത്യാവശ്യത്തിനുള്ള കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് ഒതുക്കിയെടുത്തുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമ്മുടെ muringakka thoran വെക്കാനായിട്ട് നമ്മൾ ചട്ടി തീയെ വെച്ചു. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മൾ വെളിച്ചെണ്ണയാണ്, ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാവേ. നമ്മുടെ കടുക് പൊട്ടി. അപ്പോൾ ഇത് നമ്മൾ അതിനകത്തേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. അപ്പോൾ എണ്ണയ്ക്കകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരപ്പ് നന്നായിട്ടൊന്ന് മൂത്ത് ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മുരിങ്ങയ്ക്ക അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ മുരിങ്ങയ്ക്ക നല്ലപോലെ ഒന്ന് ഇളക്കി ഈ മുരിങ്ങയ്ക്ക ഇതുകൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമുക്ക് വെള്ളം ഒത്തിരി അങ്ങനെ ഒഴിക്കണ്ട. നമ്മുടെ മുരിങ്ങയ്ക്കായ്ക്ക് ഒത്തിരി വേവില്ലാത്തതുകൊണ്ട് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതങ്ങ് വെന്ത് ഇതായിട്ട് പോകുകൊണ്ടൊരു നമ്മുടെ ജാറില്ലേ, നമ്മൾ മിക്സിയുടെ അരപ്പരച്ച് ഈ ജാറൊന്ന് കഴുകി ജസ്റ്റ് ഇച്ചിരി വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ ഈ അടപ്പെല്ലാം കൂടെ കഴുകി ആ വെള്ളം അത് കളയണ്ട, അതുകൊണ്ട് അതെല്ലാം കൂടെ കഴുകി നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കൊന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇത്രയും വെള്ളം മതി കേട്ടോ ഇതിന്. ഈ muringakka thoran വെക്കാൻ ഒത്തിരി വെള്ളം ഒഴിക്കണമെങ്കിൽ നമുക്ക് ചെറു തീയേൽ വെച്ച് ഇതൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നതിനൊന്ന് അടച്ച് വെക്കാവേ. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് നമ്മുടെ മുരിങ്ങയ്ക്ക ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒട്ടുമില്ല, ആവി വെള്ളവും ഒക്കെ ഇരുന്ന് ചെറു തീയിലിരുന്ന് വേണം നമ്മുടെ മുരിങ്ങയ്ക്ക വേകാനായിട്ട്. ഒരു 10 മിനിറ്റത്തെ വേവേ ഉള്ളൂ, ഒത്തിരി വെള്ളം ഒഴിക്കാതെ നമ്മൾ വെച്ചേക്കുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ muringakka thoran ഇത് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ലപോലെ നല്ലപോലെ ഇത് വെന്തു. നമ്മുടെ അരപ്പൊക്കെ പിടിച്ച് നമുക്കിനി ഇച്ചിരി ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് എന്താ പറയുന്നത് ഒരു നമ്മൾ ഇങ്ങനെ നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കുകയല്ലേ, അങ്ങനെ ഒന്ന് എടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഈ സമയത്ത് നോക്കാവേ. ഉപ്പ് എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ എരിവ് ഇല്ലെങ്കിൽ നമുക്കിപ്പം നമ്മൾ കാന്താരി അരച്ചേക്കുന്നത് ഒത്തിരി എരിവ് നമുക്ക് തോരന് വേണ്ടല്ലോ. അപ്പോൾ ഇതൊന്നുകൂടെ നല്ലപോലെ ഇങ്ങനെയൊന്ന് ഇട്ട് നമുക്കൊന്ന് ചിക്കി തോർത്തി എടുക്കുക എന്നൊക്കെ പറയുകയല്ലേ, അങ്ങനെ ഒന്ന് തോർത്തിയെടുക്കാവേ. അപ്പോൾ പെരിഞ്ജീരകമാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഇങ്ങനെ തോരൻ വെക്കുന്നതിനകത്ത് മുരിങ്ങ ഇത് ചീകിയിട്ട് തോരൻ വെച്ചാലും ഇങ്ങനെ തോരൻ വെച്ചാലും ഇതിന് നമുക്ക് ഉള്ള രുചി എന്ന് പറയുന്നത് നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റാണ് മുമ്പിൽ നിൽക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഹൈലൈറ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത് പെരിഞ്ജീരകമായിരിക്കണം. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള muringakka thoran ready ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ എല്ലാം ഡ്രൈ ആയി. ഇനിയിപ്പോൾ നമുക്കിത് വിളമ്പി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ muringakka thoran ready ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള തോരനാണ്, ഒരു വെറൈറ്റി രുചിയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസും നാടൻ വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.